ഈ ക്രൈസ്തവ സംഗമത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ പാസ്റ്റർ ജേക്കബ് കുര്യൻ അവർകൾ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന അനുഗ്രഹീതരായ പാസ്റ്റർമാർ, വിശേഷാൽ പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട പാസ്റ്റർ ജിജി ചാക്കോ തേക്കുതോട് അവർകൾ, ജില്ലാ സെക്രട്ടറി പാസ്റ്റർ കെ എ തോമസ്, ജില്ലാ ട്രഷറർ പ്രിയപ്പെട്ട അലക്സ്, പി സി ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പാസ്റ്റർ സതീഷ് നെൽസൺ, ഏറ്റവും പ്രിയങ്കരനായ പാസ്റ്റർ ഡി സി ശമുവേൽ അടക്കമുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും അനശ്വരനായ ക്രിസ്തുയേശുവിന്റെ അതുല്യമായ നാമത്തിൽ ഊഷ്മളമായ സ്നേഹാഭിവാദനങ്ങൾ അറിയിക്കുക. ദേശീയ ന്യൂനപക്ഷ ദിനാചരണത്തിന്റെ ഭാഗമായി പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തിയ ന്യൂനപക്ഷ അവകാശ സംരക്ഷണ റാലിയിലും ക്രൈസ്തവ സംഗമത്തിലും പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ ആദ്യമേ തന്നെ സംഘാടക കമ്മിറ്റിയോട് നന്ദി പറയുന്നു. ഈ പരിപാടി വിജയകരമായി സംഘടിപ്പിച്ച ഊർജ്ജസ്വലരായ പി സി ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ സാരഥികളെ, പ്രായോജകരെ അഭിനന്ദിക്കാൻ കൂടി ആദ്യം ഈ അവസരം വിനിയോഗിക്കുക. പക്ഷെ ജിജി ചാക്കോ പറഞ്ഞതുപോലെ പെന്തക്കോസ്റ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ രണ്ട് ജില്ലാ കമ്മിറ്റികളാണ് കോട്ടയം ജില്ലാ കമ്മിറ്റിയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും. തലസ്ഥാന നഗരി എന്ന നിലയിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ശൈശവദശ കടന്ന് വളരെ ശക്തമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജില്ലയിലുള്ള എല്ലാ പ്രവർത്തകരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ പെന്തക്കോസ്ത് ഐക്യ മുന്നേറ്റത്തിന് ഉണ്ടാകണം എന്ന് വിശേഷാൽ ഓർപ്പിക്കുകയാണ്. എനിക്ക് മുമ്പേ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ലോക ജനസംഖ്യയുടെ നാല് ശതമാനവും ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ പതിമൂന്ന് ശതമാനവുമായ ഒരു ജനതയാണ് പെന്തക്കോസ്ത് മുന്നേറ്റം എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതി റോമാ സഭയിലെ അനാചാരങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് സഭ വിട്ട് പുറത്തു വന്ന മാർട്ടിൻ ലൂതറിന്റെ നവീകരണത്തിനന്തരമായി രൂപപ്പെട്ടു വന്ന ആധുനിക പെന്തക്കോസ്ത് മുന്നേറ്റത്തിന്റെ ഭാഗമായി നിൽക്കാൻ അവസരം ലഭിച്ചവരാണ്, ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും.
സോളാ സ്ക്രിപ്ചറ, തിരുവെഴുത്തിലൂടെ മാത്രമാണ് രക്ഷ എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയും വിശ്വാസത്താലുള്ള നീതീകരണവും ബൈബിളിലാണ് അധികാരമെന്നുള്ള അതിപ്രധാനമായ വിശ്വാസ പ്രഖ്യാപനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാർട്ടിൻ ലൂതറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രൊട്ടസ്റ്റന്റ് റവല്യൂഷന്റെ ഭാഗമായി വിറ്റൻബർഗ് പള്ളിയുടെ ഭിത്തിമേൽ എഴുതിവെച്ച തൊണ്ണൂറ്റിയഞ്ച് തർക്കസംഗതികൾ എഴുതിവെച്ച് റോമാസഭ വിട്ട് മാർട്ടിൻ ലൂതർ പുറത്തു വരുമ്പോൾ ജർമ്മനിയിൽ ആരംഭിച്ച് ലോകത്തെമ്പാടും കെട്ടഴിച്ചുവിട്ട കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച പെന്തക്കോസ്ത് മുന്നേറ്റം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൂവ്മെന്റായി മാറിയിരിക്കുകയാണ്. ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുമെല്ലാം ഇത് ഏറ്റവും വലിയ ആത്മീയ മുന്നേറ്റമാണ് പെന്തക്കോസ്ത് മുന്നേറ്റം എന്ന് പറയുന്നത്. ആ ആധുനിക പെന്തക്കോസ്ത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തന്നെ ഇന്ത്യയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ പൂനെയിലുള്ള പണ്ഡിത രമാഭായിയുടെ ഭക്തിമിഷനുണ്ടായ ഉണർവിലൂടെ, അനന്തരമായി തിരുനെൽവേലിയിൽ ജോൺ അലപ്പള്ളിയിലൂടെ ഉണ്ടായ ഉണർവിലൂടെ ശക്തമായ മുന്നേറ്റമായിരുന്നു ഇന്ത്യയിലുണ്ടായത്. ഇന്ത്യയിലെത്തിയ ബർഗ് സാഹിബും എ ജിഗാറും തോമസ് ബാരറ്റും ആർ എഫ് ഹുക്കും അടക്കമുള്ള അനവധിയായ മിഷണറിമാർ ഇന്ത്യയിലെത്തി ഈ പെന്തക്കോസ്തിന്റെ ശക്തമായ മുന്നേറ്റം ഇന്ത്യയിൽ ശക്തിപ്പെടുത്തുകയുണ്ടായി. ഇവിടെ അവകാശ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പാസ്റ്റർ കെ എ തോമസ് പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ഇന്ന് ഇരുപത് ലക്ഷത്തിലധികം, കേരളത്തിൽ ഇരുപത് ലക്ഷത്തിലധികം ഒരു ജനതയായി പ്രവാസികളായി നാല് ലക്ഷത്തോളം പെന്തക്കോസ്തുകാരായി ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുകയാണ്. കത്തോലിക്ക സഭ കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും വലിയ ക്രൈസ്തവ മൂവ്മെന്റ് എന്ന് പറയുന്നത് പെന്തക്കോസ്ത് മൂവ്മെന്റാണ്. ആ രീതിയിലേക്ക് ശക്തമായ മൂവ്മെന്റായി മാറിയിരിക്കുന്നു. നൂറ് വർഷം മുമ്പ്, അൻപത് വർഷം മുമ്പേ കേരളത്തിൽ ഏറ്റവും അവഗണിക്കപ്പെട്ടവരായി എല്ലാ തരത്തിലുള്ള വിവേചനങ്ങളും നേരിടുന്നവരായിരുന്ന ഒരു ജനത ഇന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത തരത്തിലേക്ക് സാമൂഹ്യ രാഷ്ട്രീയ ശക്തിയായി ഇന്ന് കേരളത്തിലെ പെന്തക്കോസ്തുകാരെ മാറിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുപതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ജയപരാജയം നിർണ്ണയിക്കത്തക്ക വണ്ണമുള്ള, അത് നെടുമങ്ങാടും അരുവിക്കരയിലും അതുപോലെ തന്നെ കോവളത്തും പാറശാലയിലും നെയ്യാറ്റിൻകരയിലും ചെങ്ങന്നൂരും നിലമ്പൂരും റാന്നിയിലും ആറന്മുളയിലും പത്തനംതിട്ടയിലും കൊട്ടാരക്കരയിലും അങ്ങനെ കോട്ടയത്തും നിലമ്പൂരും അടക്കം ഇരുപതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ജയപരാജയം നിർണ്ണയിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ ശക്തിയായി ഇന്ന് പെന്തക്കോസ്ത് മുന്നേറ്റം ഇന്ത്യയിൽ മാറിയിരിക്കുകയാണ്. ആ തരത്തിലേക്ക് ആർക്കും അവഗണിക്കാൻ പറ്റാത്ത തരത്തിൽ ഏറ്റവും വലിയൊരു സാമൂഹിക ശക്തിയായി മാറിയിരിക്കുന്നു. ഏറ്റവും കിടയറ്റൊരു ദൈവശാസ്ത്രവും ധർമ്മശാസ്ത്രവും പ്രത്യയശാസ്ത്രവുമാണ് കേരളത്തിലെ പെന്തക്കോസ്ത് സമൂഹത്തിന് ഉള്ളത്.
ഇതര ക്രൈസ്തവ ദൈവശാസ്ത്രങ്ങളിൽ വ്യത്യസ്തമായി ലൂതറൻ, ബാപ്റ്റിസ്റ്റ്, മെത്തഡിസ്റ്റ്, അതുപോലെ ഇവാഞ്ചലിക്കൽ ദൈവശാസ്ത്രങ്ങളിൽ വ്യത്യസ്തമായി തനിമയുള്ള ഏറ്റവും അനുഗ്രഹീതമായ ദൈവശാസ്ത്രം പുലർത്തുന്ന ഒരു പെന്തക്കോസ് പ്രത്യയശാസ്ത്രം. മാത്രമല്ല, പെന്തക്കോസ്തർ ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മികത അത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിയമവിരുദ്ധമായ ലഹരി വസ്തുക്കൾക്കെതിരെ, മദ്യപാനത്തിനെതിരെ, അക്രമ പ്രവർത്തനങ്ങൾക്കെതിരെ, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ, വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പെന്തക്കോസ് സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന ധാർമ്മിക നിലപാട് മറ്റ് സമാനതകളില്ലാത്ത നിലപാടാണെന്ന് മനസ്സിലാക്കണം. മദ്യപിക്കാത്ത ചെറുപ്പക്കാർ, പുകവലിക്കാത്ത ചെറുപ്പക്കാർ, ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിയാത്ത ചെറുപ്പക്കാർ, സെക്രട്ടേറിയറ്റ് വളയാത്ത ചെറുപ്പക്കാർ, മുഖ്യമന്ത്രിയുടെ കാറിന് കല്ലെറിയാത്ത ചെറുപ്പക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിശക്തമായി ഞങ്ങൾ പറയുന്നു, അത് കേരളത്തിൽ പെന്തക്കോസ്തുകാരാണ്. മദ്യപിക്കുന്നവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കാത്ത ഒരു പ്രസ്ഥാനം ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിൽ, കേരളത്തിലുണ്ടെങ്കിൽ അത് പെന്തക്കോസ്ത് പ്രസ്ഥാനമാണ്. ആരെങ്കിലും നിയമവിരുദ്ധമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ സഭ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്തും. അങ്ങനെ കൃത്യമായ യഥാർത്ഥമായ ധാർമ്മികമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും കിടയറ്റ ദൈവശാസ്ത്രമുള്ള ഒരു സമൂഹമാണ് പെന്തക്കോസ്ത് സമൂഹം എന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ നമുക്കറിയാം, അതിനു മുമ്പ് ഓഖി കാലഘട്ടം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ കാലഘട്ടം, കഴിഞ്ഞ രണ്ട് വർഷത്തിലെ കോവിഡ് കാലഘട്ടങ്ങളിൽ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് കേരളത്തിലെ പെന്തക്കോസ്ത് സമൂഹം ഈ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പെന്തക്കോസ്ത് പ്രസ്ഥാനം ഒരു സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം കൂടിയാണ്, ഒരു നവോത്ഥാന പ്രസ്ഥാനം കൂടിയാണ്. എല്ലാ തരത്തിലുള്ള അനാചാരങ്ങൾക്കും എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് ഈ പ്രസ്ഥാനം എടുക്കുന്നു. ദുർമന്ത്രവാദം പോലെ, അനാചാരം പോലെ, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള നിയമവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ എല്ലാ നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു ധാർമ്മിക പ്രസ്ഥാനം കൂടിയാണ്, ഒരു സാമൂഹിക പരിഷ്കരണ പരിഷ്കരണ പ്രസ്ഥാനം കൂടിയാണ് പെന്തക്കോസ്ത് മൂവ്മെന്റ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചുകൾക്ക് ശേഷം ഇന്ത്യയിൽ കേരളത്തിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനം വരുമ്പോൾ കേരളത്തിന്റെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നൂറ് വർഷം മുമ്പ്.